ഭാരതീയ വേലൻ സൊസൈറ്റിയുടെ നേതാവും സംവരണ സംരക്ഷണ സമിതിയുടെ വൈസ് ചെയർമാനുമായിട്ടുള്ള രാജീവ് നെല്ലിക്കുന്നേൽ, ഈ യോഗത്തിൽ സ്വാഗതം ആശംസിച്ച നമ്മുടെ ജനറൽ കൺവീനർ TR Indrajith, ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത KPMSൻ്റെ ജനറൽ സെക്രട്ടറിയും മുന്നണിയുടെ രക്ഷാധികാരിയുമായിട്ടുള്ള തങ്കപ്പൻ സാർ, ഈ യോഗത്തിൽ മുഖ്യാതിഥിയായി എത്തിച്ചേരുകയും നമ്മളോട് വളരെ സീരിയസായ ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്ത പ്രിയപ്പെട്ട ഡോക്ടർ മോഹൻ ഗോപാൽ, ഈ വേദിയിലും സദസ്സിലുമിരിക്കുന്ന സംഘടനാ നേതാക്കളെ, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവകാശബോധത്താൽ ആത്മാപ്രചോദിതരായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രബുദ്ധരായ എൻ്റെ സമുദായ അംഗങ്ങളെ, ഈ സമ്മേളനം കേരളത്തിൻ്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ 70 വർഷങ്ങൾക്ക് മുൻപ് ഈ തേക്കിൻകാട് മൈതാനിയിൽ ഒരു സമ്മേളനം നടക്കുകയുണ്ടായി. ആ സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട അജണ്ട, കേരളത്തിൽ ഒരു പുതിയ ഗവൺമെൻറ് ഉണ്ടാകുമ്പോൾ ആ ഗവൺമെൻറ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതായിരുന്നു. ആ സമ്മേളനത്തിൽ പങ്കെടുത്തവരാണ് പിന്നീട് കേരളം ഭരിച്ചത്. സമാനമായി കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ദളിതരെ മുൻനിർത്തി ഈ തേക്കിൻകാട് മൈതാനിയിൽ കേരളം ഇനി എങ്ങനെ ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയുന്നൊരു സമുദായമാണ് കേരളത്തിലെ ദളിതരെന്ന് തുറന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സമ്മേളനമാണ്. ഇത് ഞാൻ ആവേശം കൊണ്ട് പറയുന്നില്ല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് KPMSനെ പോലെ, PRDSനെ പോലെ, ഭാരതീയ വേലൻ സൊസൈറ്റിയെ പോലെ നിരവധി സാമുദായിക സംഘടനകളും അംബേദ്കറൈറ്റ് സംഘടനകളും ദളിത് സംഘടനകളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഒരേ വേദിയിൽ വരുന്ന ആദ്യത്തെ സമ്മേളനത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് എന്നറിയണം. നമ്മളാരും ഇനി ഒറ്റപ്പെട്ട് നിന്നാൽ നമ്മുടെ സമുദായത്തെ നമുക്ക് മുന്നോട്ട് നയിക്കാനാവില്ലെന്നും എല്ലാ വിട്ടുവീഴ്ചകളോടെയും ആത്മസാഹോദര്യത്തിൻ്റെ ഒരു പതാകവാഹകരായി കേരളത്തിലെ സമുദായം മാറുന്നതിൻ്റെ കാഴ്ചയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അതുകൊണ്ട് കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ ഐക്യത്തെ സൂക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളെ ഇങ്ങോട്ട് നയിച്ചത് മഹാത്മാ അയ്യൻകാളിയുടെ ആത്മാഭിമാന പ്രചോദിതമായ ആശയങ്ങളും പൊയ്കയിലപ്പച്ചൻ്റെ അഗാധമായ ഉൾക്കാഴ്ചകളും ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar എന്ന വിശ്വദാർശനികൻ്റെ ജ്ഞാനബോധവുമാണ് ഈ സമുദായത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഈ സമ്മേളനം കേരളത്തിലെ ഏതെങ്കിലും ഒരു സമുദായത്തെ വെല്ലുവിളിക്കുവാനോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ വെല്ലുവിളിക്കുവാനോ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളെക്കൊണ്ട് വെറുതെ വെല്ലുവിളിപ്പിക്കരുത് എന്നാണ് അവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളെക്കാൾ മാന്യന്മാരായ ഒരു സമുദായവും കേരളത്തിൽ ജീവിച്ചിരിക്കുന്നില്ല എന്ന് അഭിമാനബോധത്തോടെ പറയാൻ ഞങ്ങൾക്ക് കഴിയും. പണ്ട് അതൊക്കെ കയ്യിലിരിക്കട്ടെ, കാര്യങ്ങളിലേക്ക് കടക്കാം. ഓഗസ്റ്റ് 1-നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചത്. ആ വിധിയിൽ വളരെ ഗൗരവതരമായ കുഴപ്പങ്ങളുണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരുന്നതൊരു ഗതികേടാണ്. കാരണം ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കേണ്ട കോടതിയാണത് പറഞ്ഞിട്ടുള്ളത്. അതിലെ മിസ്റ്റേക്ക്, പ്രധാനപ്പെട്ട വീഴ്ച ഒന്ന്, കോടതി ലക്ഷക്കണക്കിന് വരുന്ന ജനവിഭാഗങ്ങളുടെ ഒരു അവകാശത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ വസ്തുതാപരമായൊരന്വേഷണം കോടതി നടത്തണം. കോടതി നേരിട്ട് പോയി അന്വേഷിക്കണ്ട, അതിനിവിടെ ഈ ഗവൺമെൻറ് ഏജൻസിയുണ്ട്. അവരോട് വസ്തുതകളുടെ രേഖകൾ കൊണ്ടുവരാൻ പറയണം. പറഞ്ഞില്ല. രണ്ട്, ഈ ജനങ്ങളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്തുമ്പോൾ ആ ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന വസ്തുതാപരമായ കാര്യങ്ങൾ പരിഗണിക്കപ്പെടണം. അതും പരിഗണിച്ചില്ല. തികച്ചും സാങ്കേതികമായ ഭരണഘടനാ വ്യാഖ്യാനങ്ങൾ നടത്തി പ്രധാനപ്പെട്ട 2-3 നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു കോടതി. ഓഗസ്റ്റ് 1-ന് വിധി വന്ന് തൊട്ടു പിറ്റേ ദിവസം മുതൽ ഇന്ത്യയിലെമ്പാടും നമ്മളുടെ സമുദായം, ജനാധിപത്യവാദികൾ രംഗത്ത് വരികയും ഈ വിധി ഇന്ത്യയിലെ ദളിത് സമുദായത്തിന് ദോഷകരമാണെന്നും അവരുടെ മുന്നോട്ട് പോക്കിനെ തടസ്സപ്പെടുത്തുമെന്നും തുറന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. കേരളത്തിലും സംവരണ സംരക്ഷണ സമിതി സുചിന്തിതമായ തീരുമാനമെടുത്തുകൊണ്ടാണ് പ്രവർത്തനങ്ങളിലേക്ക് വന്നത്. വളരെ വ്യക്തമായും കോടതി മുന്നോട്ട് വെച്ച ഉപസംവരണവും ക്രീമി ലെയറും കേരളത്തിൽ നടപ്പിലാക്കരുത് എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അതിൻ്റെ ന്യായവാദങ്ങൾ നമുക്കുണ്ട്, എന്തുകൊണ്ട് ചെയ്യരുത് എന്നത്.
ഇതിൽ ദീർഘമായ പ്രസംഗത്തിൻ്റെ ഒന്നും കാര്യമില്ല. കാര്യങ്ങൾ അറിയാവുന്നവരാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ വിധി നിരാകരിക്കുന്നത് എന്ന് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, കോടതി പറഞ്ഞൊരു കാര്യം, നമ്മൾ ഏകദാനമായ ഒരു ജനതയല്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ നമുക്കിടയിൽ സാഹോദര്യമോ ഐക്യമോ നിലനിൽക്കുന്നില്ലെന്നും നമ്മൾ പരസ്പര ശത്രുതയിൽ ജീവിക്കുന്ന ജാതിക്കൂട്ടങ്ങൾ മാത്രമാണെന്നുമാണ് കോടതി കണ്ടെത്തിയത്. മാന്യന്മാരായ ജഡ്ജിമാരെ ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ ഞങ്ങൾക്കറിയാവുന്നൊരു കാര്യമുണ്ട്. മഹാത്മാ അയ്യൻകാളി കേരളത്തിലെ അയിത്തജാതിക്കാരെയും അടിമജാതികളെയും വിളിച്ചത് സാധുജനങ്ങളെന്ന ഒറ്റ പേരിലാണ് എന്ന വ്യക്തമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. പൊയ്കയിലപ്പച്ചൻ അടിമസന്തതികളാണ് ഞങ്ങളെ അഭിസംബോധന ചെയ്തത്. ഡോക്ടർ BR Ambedkar ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ ഞങ്ങളെ ഒരു ന്യൂനപക്ഷമായി പരിഗണിച്ചുകൊണ്ട് അവകാശം തരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളൊരു സമുദായമായതുകൊണ്ടാണ് നിങ്ങളോട് അവകാശം ചോദിക്കുന്നത് എന്ന് മനസ്സിലാക്കി നിങ്ങൾ സമുദായമല്ല എന്ന് പറയുന്ന ആ വലിയ ബുദ്ധിയുണ്ടോ, അത് കയ്യിലിരിക്കുകയുള്ളൂ എന്നാണ് ഈ സമുദായം പറയുന്നത്. രണ്ടാമത്തെ കോടതിയുടെ പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തം, പട്ടികജാതി ലിസ്റ്റ് തിരുത്താൻ, വെട്ടിമുറിക്കാൻ, വീതം വെക്കാൻ, സംവരണം വീതം വെക്കാൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് അധികാരമുണ്ടെന്നാണ്. അതിവിചിത്രമായ കണ്ടുപിടുത്തം. ഏറെ ബഹുമാനായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud പറയുന്നൊരു കാര്യം, പുതിയ ജാതിയെ ചേർക്കാത്തത് കൊണ്ടും ഉള്ള ജാതിയെ പുറത്താക്കാത്തത് കൊണ്ടും സ്റ്റേറ്റിനിത് ചെയ്യാവുന്നതാണ്. പട്ടികജാതിക്കാർക്കിടയിൽ അതിപിന്നോക്കമായ ഒരു വിഭാഗമുണ്ട്, അത് സ്റ്റേറ്റിന് കണ്ടുപിടിക്കാം, ചെയ്യാം. പിന്നോക്കക്കാരിൽ ചെയ്ത കാര്യം പട്ടികജാതിക്കാരിൽ ചെയ്താൽ എന്താ കുഴപ്പമെന്നാ അദ്ദേഹം ചോദിക്കുന്നു. എനിക്ക് വളരെ വിനയപൂർവം DY ചന്ദ്രചൂഡിനോട് പറയാനുള്ളത്, ഈ പിന്നോക്ക ജനസമുദായത്തിനുള്ള ഈ വിദ്യാഭ്യാസ സംവരണവും ഉദ്യോഗ സംവരണവുമല്ല ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗത്തിനുള്ളത്. പട്ടികജാതി ലിസ്റ്റ് എന്ന് പറയുന്നത് പരമ്പരാഗതമായ ഇന്ത്യൻ സമൂഹം യാതൊരു അധികാരവും നൽകാതെ പുറന്തള്ളിയ, പുറത്തു നിർത്തിയ ജനവിഭാഗങ്ങളെ ആധുനിക ദേശരാഷ്ട്രം തിരിച്ചെടുത്ത കോൺട്രാക്റ്റാണ് പട്ടികജാതി ലിസ്റ്റ് എന്ന് പറയുന്നൊരു കാര്യം. അവിടെ ഞങ്ങൾക്ക് സാധാരണ പൗരന്റെ അവകാശമല്ല ഉള്ളത്.
സാധാരണ പൗരന്റെ അവകാശത്തോടൊപ്പം പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റിലുള്ള ഓരോ വിഭാഗത്തിനും ബഡ്ജറ്റിന്റെ ജനസംഖ്യാനുപാതികമായിട്ടുള്ള വിഹിതവും സാമൂഹിക അതിക്രമങ്ങളിൽ നിന്നും നിയമപരമായ സംരക്ഷണം ഉറപ്പ് ചെയ്യുന്ന SC/ST atrocities act അടക്കമുള്ള നിയമങ്ങളും സ്വന്തം പ്രതിനിധികളെ പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ അയക്കാനുള്ള അവകാശവുമുള്ള ഭരണഘടനാ പദവിയുള്ള ഒരു ജനതയാണ് ഞങ്ങൾ. അത് സുപ്രീം കോടതി ജഡ്ജിക്ക് അറിയത്തില്ലെങ്കിൽ ഞങ്ങൾക്കറിയാം. അത് തന്നെയാ പറയുന്നത്. അല്ലെ പോയി പഠിക്കണം. വലിയ പദവിയിലിരുന്നിട്ട് കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാൽ പോരാ, അറിയത്തില്ലെങ്കിൽ പോയി പഠിക്കുക തന്നെ വേണം. ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ത്യയിലെ മറ്റൊരു ജനവിഭാഗത്തിനും ഇല്ലാത്ത വിധം അനേകം അവകാശങ്ങളാൽ ഭരണഘടനാ പദവി നൽകപ്പെട്ട ഒരു ജനതയാണ് പട്ടികജാതി പട്ടികവർഗങ്ങളെന്ന് സുപ്രീം കോടതി മനസ്സിലാക്കിക്കോണം. അതല്ലാതെ പിന്നോക്കക്കാർക്ക് ബാധകമായ യുക്തി ഇവിടെ എടുത്ത് പ്രയോഗിക്കുമെന്നൊക്കെ പറഞ്ഞാൽ നടക്കില്ല. അതാ ഈ സമുദായം പറയുന്നത്. അത് നടക്കില്ല, ബുദ്ധിമുട്ടാ. മൂന്നാമതൊരു കാര്യം, പട്ടികജാതി വിഭാഗത്തിൽ പട്ടികവർഗ വിഭാഗത്തിലെ ചില വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. നമ്മളത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. അത് കിട്ടാൻ അവർക്ക് ഉപസംവരണം കൊടുക്കണമെന്നാണ് ഇവർ പറയുന്നത്. അവരെ ഈ ഉപസംവരണം എന്ന് പറഞ്ഞാൽ പട്ടികജാതിക്കാരെ 3-4 വിഭാഗമായി അങ്ങ് തിരിക്കുക. തിരിച്ചിട്ട് അവർക്ക് 8% ആണെങ്കിൽ 2%, 3% ഒക്കെ ആയിട്ട് കൊടുക്കുക. ഇതാ പറയുന്ന വലിയ വിപ്ലവമാണെന്നാണ് പറയുന്നത്. എനിക്ക് മനസ്സിലായില്ല. പട്ടികജാതിക്കാരുടെ കാര്യം വരുമ്പം മാത്രം ഒത്തിരി വിപ്ലവം നടത്തുന്ന ബുദ്ധിമാന്മാർ ഇന്ത്യയിലുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ആ വിപ്ലവമൊക്കെ നിങ്ങളുടെ കയ്യിലിരിക്കുകയുള്ളൂ, സമുദായത്തിൻ്റെ അടുത്തേക്ക് ഇറക്കണ്ട. ഈ ഉപസംവരണത്തിലൂടെ പാവപ്പെട്ടവർക്കെല്ലാം സംവരണം കിട്ടുമെന്നാണ് പ്രചരിപ്പിക്കുന്ന വലിയൊരു നുണ. മാത്രവുമല്ല, കേരളത്തിലെ ചില ജാതികൾ സംവരണത്തിൻ്റെ അവകാശം മുഴുവൻ അടിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ടാണത്രേ ബാക്കിയുള്ളവർക്ക് കിട്ടാത്തത്. അതിൻ്റെ കാര്യങ്ങൾ ബഹുമാന്യനായ ഡോക്ടർ മോഹൻ ഗോപാലിവിടെ വിശദീകരിച്ചു. അതൊരു തെറ്റായ പ്രചാരണമാണ്. യഥാർത്ഥത്തിൽ ഈ വിഭാഗത്തിന് പ്രാതിനിധ്യം കിട്ടാത്ത വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പിക്കുവാൻ ഇന്ത്യൻ ഭരണഘടന 46-ാം വകുപ്പിൽ പറയുന്നത് പോലെ പുറന്തള്ളപ്പെട്ട വിഭാഗങ്ങളുടെ സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്ക് വേണ്ടി, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി ഗവൺമെൻറ് ശ്രമിക്കേണ്ടതാണ് എന്നൊരു വ്യവസ്ഥയുണ്ട്. 46-ാമത്തെ വകുപ്പാണ്. സുപ്രീം കോടതി ചോദിച്ചോ ഗവൺമെൻറ്റിനോട് നിങ്ങൾ നടപ്പിലാക്കിയോന്ന്? ചോദിച്ചില്ല.
ഉപസംവരണം എടുത്ത് പറയുകയാണ് ചെയ്യുന്നത്. ഉപസംവരണത്തിലൂടെ ഫലത്തിൽ നമ്മുടെ സമുദായത്തിനകത്ത് വ്യത്യസ്ത വിഭാഗങ്ങൾ തമ്മിലുള്ള ശത്രുത നിരന്തരം ഉണ്ടാക്കുകയും സമുദായത്തെ നെടുകെ പിളർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഗൂഢോദ്ദേശം. ഞാനിത് വെറുതെ പറയുന്നില്ല. നിങ്ങൾക്കറിയാമോ, ഈ നിയമം നടപ്പിലാക്കിയത് ഉപസംവരണം വേണമെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ ഇതിലെ കൂടിയൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. അവരൊക്കെ മനസ്സിലാക്കണം, ഉപസംവരണം നടപ്പിലാക്കിയത് ഹരിയാനയിലാണ്. 6 ജാതികൾക്ക് 50%, അവർ 47% ജനസംഖ്യ, 50% സംവരണം അവർക്ക്. അടുത്ത കാറ്റഗറിയിൽ 36 ജാതിയുണ്ട്, അവർക്കാണ് 10%. ഈ 36 ജാതിക്കകത്ത് ഏതൊക്കെ ജാതിക്ക് കിട്ടുമെന്ന് എന്തുറപ്പാ ഉള്ളത്? എന്തുറപ്പുണ്ടെന്നേ? സർക്കാർ ജോലിക്ക് ആദ്യമായി സർക്കാർ ആവശ്യപ്പെടുന്ന വിദ്യാഭ്യാസ യോഗ്യതയാണ്. വിദ്യാഭ്യാസം ചെയ്യാൻ സമ്മതിക്കില്ല. നമ്മളുടെ കുട്ടികൾക്ക് ഈ ഗ്രാന്റ് കൊടുക്കില്ല, അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കില്ല, മാന്യമായ അഡ്മിഷൻ കൊടുക്കില്ല, PhDക്ക് ചേർന്ന കുട്ടികൾക്ക് ഗൈഡിനെ കിട്ടില്ല. അവരെ സമ്മർദ്ദത്തിലാക്കി നൂറുകണക്കിന് ഉന്നത വിദ്യാർത്ഥികളാണ് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത് ഇന്ത്യക്കകത്ത്. എന്നിട്ട് അവർ നമ്മളോട് പറയുക, നിങ്ങൾക്ക് ഉപസംവരണം. ഉപസംവരണമല്ല ഞങ്ങൾക്ക്, ഞങ്ങൾ ഇന്ത്യയിലെ പൗരന്മാരാണ്. ഇവിടെ പുറന്തള്ളപ്പെട്ടു പോയവരെ തിരിച്ചെടുക്കുവാനുള്ള ഭരണഘടനാ വ്യവസ്ഥ നടപ്പിലാക്കണം. കേരളം ഭരിക്കുന്നവരോടുകൂടിയാ പറയുന്നത് കേട്ടോ, കേന്ദ്ര ഗവൺമെൻറ്റിനോട് മാത്രമല്ല, കേരളം ഭരിക്കുന്നവരോട് കേട്ടോണം. നിങ്ങൾ എന്ത് ചെയ്തു എന്ന് സമാധാനം പറയണം ഈ സമുദായത്തോട്. അപ്പോൾ ഉപസംവരണം ഇതിനൊന്നും ഒരു പരിഹാരമല്ല. എന്താണ് പിന്നൊരു പരിഹാരം? മോഹൻ ഗോപാൽ സാർ പറഞ്ഞത് അവർക്ക് പ്രത്യേകമായ കോട്ട നിശ്ചയിച്ചു. നമ്മൾ പറയുന്നൊരു കാര്യം, എല്ലാ വിഭാഗങ്ങളും പരിഗണിക്കപ്പെടണം, അവർക്ക് പ്രാതിനിധ്യമുണ്ടാവണം. അതിന് നിരവധിയായ നിയമ നടപടികൾക്ക് സാധ്യതയുണ്ട്, ഭരണ നടപടിക്ക് സാധ്യതയുണ്ട്. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റുകൾ ഏർപ്പെടുത്താം. ഈ കുട്ടികൾക്ക് കോമ്പറ്റീറ്റീവ് എക്സാമിനേഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾക്ക് ഗവൺമെൻറ് പദ്ധതി ആവിഷ്കരിക്കാം. ഇവരുടെ സാമൂഹ്യ സാമ്പത്തിക വികാസത്തിന് വേണ്ടി സ്പെഷ്യൽ പാക്കേജ് പ്രഖ്യാപിക്കാം. റിക്രൂട്ട്മെൻറ്റിൻ്റെ സന്ദർഭത്തിൽ ഇവർക്ക് പ്രയോറിറ്റി കൊടുക്കാം. ഇങ്ങനെ പലതരത്തിലുള്ള സാധ്യത. ഇതൊന്നും പരിശോധിക്കുന്നില്ല, ഇതൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. എന്നിട്ട് അവർക്ക് 1% സംവരണമുണ്ട്. നിങ്ങൾക്കറിയാമോ, പട്ടികജാതി സംവരണം എന്നത് ജനസംഖ്യാനുപാതികമാണ്. കേരളത്തിലെ പട്ടികജാതിക്കാർ 53 ജാതികളുള്ള പട്ടിക ലിസ്റ്റിലുള്ള ഒരു ജാതി തോട്ടിയാണ്. 550 പേരേ ഉള്ളൂ തോട്ടികൾ. ഒന്നോർക്കണം, 35 ലക്ഷം വരുന്ന പട്ടികജാതിക്കാരിൽ ഈ 550 പേരുള്ളവർക്ക് എന്ന് ജോലി കിട്ടുമെന്നാണ് പറയുന്നത്? അവർക്ക് എത്ര ശതമാനം കൊടുക്കുമെന്നാണ് ഈ പറയുന്നത്? പോയിൻ്റ് കഴിഞ്ഞ് 5 0 കഴിഞ്ഞ് 7 എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞതൊരു 400 വർഷം കഴിയാതെ ഒരാൾക്ക് ജോലി കിട്ടിയില്ല. ഈ പണി നടക്കില്ല എന്നാണ് സംവരണ സംരക്ഷണ സമിതി വ്യക്തമായും പറയുന്നത്. ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഗവൺമെൻറ് കൊടുക്കുക. അവസരം കൊടുത്താൽ മതി, അവർ ഉയർന്നു വരും, നല്ല ഉറപ്പുണ്ട്. ഇന്ത്യയിലെ പതിനായിരക്കണക്കിന് അക്ഷരം പഠിച്ച ഇന്ത്യയിലെ സവർണ ബ്രാഹ്മണ വിഭാഗത്തോട് 125 വർഷത്തെ അക്ഷര പാരമ്പര്യമുള്ള എൻ്റെ സമുദായം ഏറ്റുമുട്ടി വിജയിച്ചിട്ടുണ്ടെങ്കിൽ അവസരം തന്നാൽ മതി, വിജയിക്കാൻ ഞങ്ങൾക്കറിയാം. കളി ഞങ്ങളുടെ അടുത്ത് വേണ്ട, കളി ഞങ്ങളുടെ അടുത്ത് വേണ്ട. ഇവരെന്നെ വിചാരിക്കുന്നത്? ഇവരൊക്കെ 500 5000 കൊല്ലം പഠിച്ച് ഞങ്ങളുടെ കുട്ടികൾ വിദേശത്താന്നേ പഠിക്കുന്നത്. ഇവരാരോടാ ഇതൊക്കെ പറയുന്നത്? അതുകൊണ്ട് ഇത്തരം ഗിമ്മിക്കുകളൊന്നും ഇനി ഈ സമുദായത്തിൻ്റെ അടുത്തേക്ക് ഇറക്കേണ്ടതില്ല. അതുകൊണ്ട് നമ്മൾ സംവരണ സംരക്ഷണ സമിതി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഡോക്ടർ മോഹൻ ഗോപാലിനെ പോലെ ലോകമറിയുന്ന ജൂറിസ്പ്രൂഡൻസുകളുടെ എന്ന് പറഞ്ഞാൽ ഫിലോസഫി ഓഫ് ലോ, വെറുതെ നിയമം അറിയാവുന്നവരല്ല, ഫിലോസഫി ഓഫ് ലോ, നിയമത്തിൻ്റെ തത്വശാസ്ത്രം അറിയാവുന്ന നിയമവിദഗ്ധരുടെ പിന്തുണയുള്ള ഒരു സംഘം കൂടിയാണ് സംവരണ സംരക്ഷണ സമിതി. അവരുടെ സപ്പോർട്ടോടുകൂടി, അവരുടെ നിർദ്ദേശത്തോടുകൂടി കേരള ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ പ്രാതിനിധ്യം കിട്ടാതെ പോയ ദുർബലരായ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് എന്ത് ചെയ്യണമെന്ന അതിനൊരു നിയമനിർമ്മാണം നടത്തുവാനുള്ളൊരു കരട് നിയമം തയ്യാറാക്കി പിണറായി വിജയന് ഞങ്ങൾ സമർപ്പിക്കും. മനസ്സിലായോ? അതുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യം മനസ്സിലാക്കിക്കോണം. 150 കൊല്ലം മുമ്പുള്ള അടിമജാതികളാണ് ഞങ്ങളൊന്നും കരുതണ്ട. ലോകത്തിൻ്റെ നെറുകയിൽ ഞങ്ങളുടെ സമുദായം ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് കേരളത്തിലെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിന്, മന്ത്രിസഭയ്ക്ക് നിയമ നിർമ്മാണം നടത്താനായിട്ട് നിയമം എഴുതി ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ ഞങ്ങൾ എഴുതി കൊടുക്കാന്നായി പറയുന്നത്. നമുക്ക് ചർച്ച ചെയ്യാൻ വേണമെങ്കിൽ. ഒരു കാര്യം, സമയം കൂടുതൽ എടുക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെങ്കിലും നമ്മുടെ ഇതൊരു സമര പ്രഖ്യാപനം കൂടിയാണ്. ക്രീമി ലെയർ നടപ്പിലാക്കുമെന്നുള്ളതാണ്. ക്രീമി ലെയർ നമ്മൾ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾക്കിടെ ക്രീമി ലെയർ ഇല്ല, അത് തന്നെ ഞങ്ങൾ പറയുന്നു. അല്ല, അവർ തെളിയിക്കട്ടെ നീ ആരാണ് നീ ക്രീമി ലെയർ. ഞങ്ങൾക്കിടയിലെ ഉദ്യോഗസ്ഥന്മാരെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഈ ക്രീമി ലെയർ പറയുന്നത്. ഏത് ഉദ്യോഗസ്ഥരാണ് ക്രീമി ലെയർ പെടുക?
ഹരിയാനയിൽ 8 ലക്ഷം രൂപയുള്ളവർ മുഴുവൻ പുറത്താണെന്ന് പറയുന്നത്. ഈ സംവരണം ഉണ്ടാക്കിയത് എന്തിനാണെന്ന് ഡോക്ടർ മോഹൻ ഗോപാൽ പറഞ്ഞു. പുറന്തള്ളിയവരെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യക്കകത്ത് കാശുള്ളത് കൊണ്ട് പദവിയുള്ളത് കൊണ്ട് ജാതി വിവേചനം തീർന്ന ഒരാളെ കാണിച്ചു തന്നാൽ ഞങ്ങൾ ഈ വാദം ഒറ്റയാളെ. രാംനാഥ് കോവിന്ദ് ഇന്ത്യൻ പ്രസിഡന്റായിരുന്നപ്പോൾ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ പുറത്ത് നിൽക്കാൻ പറഞ്ഞ ഇന്ത്യക്കകത്തിരുന്ന ഞങ്ങളുടെ ക്രീമി ലെയറിൻ്റെ കാര്യം പറഞ്ഞ് അത് കയ്യിലിരിക്കുകയുള്ളൂ. ഞങ്ങൾക്കിടയിൽ ക്രീമി ലെയർ ഇല്ല. മാത്രവുമല്ല, പരമ്പരാഗതമായി സ്വത്ത്, അധികാരം, പദവി എന്നത് നിഷേധിക്കപ്പെട്ട ഒരു ജനതയാണ് ഞങ്ങൾ. ഇന്ത്യൻ ഭരണഘടന സ്വത്തും അധികാരവും പദവിയും നേടാൻ ഞങ്ങൾക്ക് പല വകുപ്പുകളിലൂടെ ഞങ്ങളെ എംപവർ ചെയ്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇപ്പോൾ കോടതി നമ്മളോട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗക്കാർ ഭരണഘടനാ പ്രൊവിഷൻ ഉപയോഗിച്ച് സ്വത്തോ പദവിയോ സമ്പാദിച്ചാൽ നിങ്ങൾക്കുള്ള പ്രത്യേക അവകാശങ്ങൾ ഞങ്ങൾ റദ്ദ് ചെയ്യുമെന്നാണ് കോടതി പറയുന്നത്. ഞങ്ങൾക്ക് കോടതിയോടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇന്ത്യയിലെ പൗരന്മാരുടെ അവകാശം റദ്ദ് ചെയ്യാൻ കോടതിക്കാരാ അധികാരം തന്നാണ് ചോദിക്കുന്നത്. അത് വേണ്ട, കോടതിക്ക് അതിൻ്റെ അധികാരമില്ല. അത് ജനപ്രതിനിധി സഭ തീരുമാനിക്കട്ടെ, ഞങ്ങൾ അംഗീകരിക്കാം. കോടതി ജുഡീഷ്യൽ ആക്ടിവിസം എന്നൊക്കെ പറഞ്ഞ് കോടതി ഇതിലെല്ലാം കയറി അങ്ങനെ അഭിപ്രായമൊന്നും പറയണ്ട. കോടതിയുടെ ഒരേ ഒരു ചുമതല നിയമത്തെ വ്യാഖ്യാനിക്കുക, ഗവൺമെൻറ് ഉണ്ടാക്കുന്ന നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണോ എന്ന് പരിശോധിക്കുക. ഈ രണ്ട് കാര്യം ചെയ്താൽ മതി. അതല്ലാതെ ജനത്തിനെ ക്രീമി ലെയറിനെ പുറത്താക്കണോ അകത്താക്കണോ ഇതൊക്കെ ഗവൺമെൻറ് തീരുമാനിച്ചു, പാർലമെൻറ്റ് തീരുമാനിച്ചോളൂ. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ഈ ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയേണ്ട കാര്യമില്ല. ജാതി സെൻസസ് നടപ്പിലാക്കി വസ്തുതകൾ പുറത്തു വരട്ടെ. കേരളത്തിലെ വിഭവങ്ങൾ ആരാ കൈവശം വച്ചിരിക്കുന്നത്? ഭൂമി ആരാ കൈവശം? ഞങ്ങൾക്കറിയണം, ഞങ്ങളിവിടുത്തെ പൗരന്മാരാണെന്ന്. ഞങ്ങളെ കൂടെ തേയിലത്തോട്ടത്തിൻ്റെ ഉടമകളോ ഏലക്കാടിൻ്റെ ഉടമകളോ ഒന്നും ഉള്ളതായിട്ട് ഞങ്ങൾക്കാർക്കും അറിയില്ല. ഇനി ഉണ്ട് അവർ കാണിച്ചാൽ ഞങ്ങൾ സമ്മതിക്കാം, ക്രീമി ലെയർ ആണെന്ന് പറയാം. അതുകൊണ്ട് ജാതി സെൻസസ് നടപ്പിലാക്കി കേരളത്തിലെ ഓരോ ജനവിഭാഗത്തിൻ്റെയും കൈവശമുള്ള റിസോഴ്സസ്, വിഭവങ്ങൾ, അവരുടെ പ്രാതിനിധ്യം, അവരുടെ വിദ്യാഭ്യാസപരമായ പ്രാതിനിധ്യങ്ങൾ, അങ്ങനെയുള്ള വ്യക്തമായ വിവരം പുറത്തു വരട്ടെ. അപ്പോൾ എന്നിട്ട് ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു നയം രൂപീകരിക്കാം. അതാണ് ഗവൺമെൻറ്, ഒരു ജനായത്ത ഗവൺമെൻറ് അതാണ് ചെയ്യേണ്ടത്.
അതിന് പകരം അത് ആ വസ്തുത പുറത്തുവിടാതിരിക്കുന്നു. ജാതി സെൻസസ് നടപ്പിലാക്കിയ ജാതി തിരിച്ചു വരുമെന്നാണ് കേരളത്തിലൊരു സവർണ ജാതി സംഘടന പറയുന്നത്. ജാതി വേറെ എങ്ങാണ്ട് പോയിക്കോ, പിന്നെ ഇപ്പം തിരിച്ചു വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കറിയാം ജാതിയൊന്നും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടെന്ന് ഞങ്ങളുടെ അനുഭവമാണ്. അതുകൊണ്ട് അത്തരം ഗിമ്മിക്കുകളല്ല. ജാതി സെൻസസ് നടപ്പിലാക്കി. മോഹൻ ഗോപാൽ പറയും ജാതി സെൻസസ് നടപ്പിലാക്കുന്നവർക്ക് നമ്മൾ വോട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ പോലെ അതിൽ തീരുമാനം എടുപ്പിക്കാൻ നമുക്ക് പറ്റണം. പിന്നെ ഒരു മർമ്മപ്രധാനമായൊരു കാര്യം, 1950-ലാണല്ലോ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ ഭരണഘടനയിൽ ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി വരുന്നത് സംവരണ വിരുദ്ധമായൊരു കേസിലാണ്. സംവരണത്തിനെതിരെ ഒരു തമിഴ് ബ്രാഹ്മണൻ കൊടുത്ത ചെമ്പകം ദൊരൈരാജ് എന്ന് പറയുന്ന തമിഴ് ബ്രാഹ്മണൻ കൊടുത്തൊരു കേസിലാണ് ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി ഉണ്ടാകുന്നത്. അന്നേ തുടങ്ങിയതാ യുദ്ധം. അത് കഴിഞ്ഞ് എത്രയോ കേസുകളാണ് നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നൊരു കാര്യം, ഈ കോടതി വ്യവഹാരങ്ങളിൽ നിന്നും സംവരണത്തെ, പട്ടിക വിഭാഗ സംവരണത്തെ സംരക്ഷിച്ച് നിർത്താൻ അത് 9-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്ന ഡിമാൻഡാണ് നമ്മൾ റേസ് ചെയ്യുന്നത്. ഒന്ന്, ഈ കോടതി വിധിയെ മറികടക്കുവാൻ ഇന്ത്യൻ പാർലമെൻറ്റ് നിയമം പാസാക്കി മറികടക്കണമെന്നും. രണ്ട്, ക്രീമി ലെയറും ഉപസംവരണവും പട്ടിക വിഭാഗത്തിനിടയിൽ നടപ്പിലാക്കരുത് എന്നതും. അതോടൊപ്പം തന്നെ ദുർബല ജനവിഭാഗങ്ങൾ, പട്ടിക വിഭാഗത്തിലെ പുറന്തള്ളപ്പെട്ട് നിൽക്കുന്ന വിഭാഗങ്ങൾക്ക്, പ്രാതിനിധ്യമില്ലാത്ത വിഭാഗങ്ങൾക്ക് അവരുടെ പ്രാതിനിധ്യം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണമടക്കമുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യണമെന്നും പട്ടിക വിഭാഗ സംവരണം 9-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കണമെന്നുമുള്ള വ്യക്തമായ നിലപാട് മുന്നോട്ട് വെച്ചുകൊണ്ടാണ് കേരളത്തിലെ 50-ലധികം സംഘടനകളെ യോജിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഇതിലേക്ക് കൂടുതൽ സംഘടനകളെ യോജിപ്പിക്കുവാനും പ്രക്ഷോഭം മുന്നോട്ട് കൊണ്ടുപോകുവാനുമാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനമാണ് ഇവിടെ സമര പ്രഖ്യാപനമായി നടത്തുന്നത്. ഇത് കേരളത്തിൽ നാളുകളായി ഒരു സമുദായമെന്ന നിലയിൽ തികഞ്ഞ അവഗണന നേരിട്ട നമ്മൾ കേരളത്തിലെ പൊതുസമൂഹത്തോടും കേരളത്തിലെ ഗവൺമെൻറ്റിനോടും കേന്ദ്ര ഗവൺമെൻറ്റിനോടും നമ്മൾ ഒരഭ്യർത്ഥന, ഒരു സമുദായത്തിൻ്റെ അഭിലാഷങ്ങൾ മുന്നോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അത് പരിഗണിക്കപ്പെടുമെന്നുള്ള ഉറച്ച ബോധ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പരിഗണിക്കപ്പെടുന്നില്ലെങ്കിൽ തീർച്ചയായും വലിയ പ്രക്ഷോഭത്തിലേക്ക് നമുക്ക് പോകേണ്ടി വരും.
നേരത്തെ ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയമായ ഒരു ഇടപെടലിൻ്റെ സാധ്യതയും അത് വേണ്ടി വന്നാൽ അതും ചെയ്യുമെന്ന് അദ്ദേഹം ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. നമ്മളുടെ സമുദായത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കാത്ത ഒരാളെയും നമ്മളിനി രാഷ്ട്രീയമായി സപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്നും ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ നമ്മളുടെ ഈ സമരപ്രഖ്യാപനത്തിൻ്റെ പ്രഖ്യാപനം നടത്തുകയാണ്. ഇത്തരമൊരു സമരപ്രഖ്യാപനം തേക്കിൻകാട് മൈതാനിയിൽ നടത്തുമ്പോൾ ഞാൻ സ്വയം ഭാവന ചെയ്യുന്നൊരു കാര്യം, കേരളത്തിലെ ദളിതരുടെ ചരിത്രത്തിൽ നിർണായകമായ വഴിത്തിരിവുണ്ടാവുകയും ഒരു സമുദായമെന്ന നിലയിൽ ആത്മാഭിമാനത്തോടെ ഇന്ത്യയിലെ മറ്റേതൊരു സമുദായത്തിനോടും മുഖാമുഖം നിൽക്കാൻ ശേഷിയുള്ള കരുത്തുള്ള ഒരു സമുദായമാണ് നമ്മളെന്നും നമുക്കിടയിലെ ആത്മസാഹോദര്യത്തിൻ്റെ വിത്ത് വിതച്ചുകൊണ്ട് നമ്മളുടെ കൂട്ടായ്മ, നമുക്കിടയിലെ ബന്ധങ്ങൾ ജാതിയും സംഘടനകളുമൊക്കെ മറികടന്ന്, ഗോത്രങ്ങളും മതങ്ങളുമൊക്കെ മറികടന്ന് നമ്മളൊരൊറ്റ സമുദായമാണെന്നുള്ള ഭാവനയിലാണ് ഈ സമരപ്രഖ്യാപനം ഞാൻ വായിക്കുന്നത്. ഇതിനോട് എല്ലാവരും വളരെ ആത്മാർത്ഥമായ സഹകരണമുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്തിട്ടുള്ള സംവരണം എങ്ങനെ നടപ്പിലാക്കണമെന്ന് വ്യക്തമായ അഭിപ്രായമുള്ള ഒരു സമുദായമാണ് ഞങ്ങളുടേത്. ഒരു ജനായത്ത രാജ്യമെന്ന നിലയിൽ ഞങ്ങളുടെ അഭിപ്രായം സംസ്ഥാന കേൾക്കാനും പരിഗണിക്കാനുമുള്ള ഉത്തരവാദിത്വം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കുണ്ട്. അവർ അതിന് തയ്യാറാകാതെ ഏകപക്ഷീയമായി ഉപസംവരണവും ക്രീമി ലെയറും നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ദളിത് സമുദായ അംഗങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരന്ന് അതിനെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് ഈ സമ്മേളനം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. ജനാധിപത്യ പോരാട്ടങ്ങളിലൂടെ നിയമ പോരാട്ടത്തിലും ഏതറ്റം വരെയും പോയി വിജയം ഉറപ്പിക്കുമെന്നും ഈ സമ്മേളനം ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. എല്ലാവർക്കും ജയ് ഭീം.